ശബരിമല വിഷയം ഉൾപ്പെടെ കേരളത്തിലെ സകല മനുഷ്യരെയും കൊള്ളയടിക്കുന്നതിൽ ഒരു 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 നാണവുമില്ലാത്തൊരു സർക്കാരാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ ഓരോ ദിവസവും നമ്മുടെ സീറ്റുകളുടെ എണ്ണം അവർ കൂട്ടിക്കൊണ്ടിരിക്കുക. ഏറ്റവും അവസാനം ആശാ വർക്കർമാർ ഇരുന്നൂറ്റി അറുപത് ദിവസം സമരം ചെയ്തിട്ടും അവരുടെ ശമ്പളം കൂട്ടാൻ മടിച്ച ഒരു സർക്കാർ ജയിൽ പുള്ളികളുടെ കുറ്റവാളികളുടെ കൂലി വർദ്ധിപ്പിക്കുന്ന നിലപാടെടുത്തു. EP JAYARAJAN പറഞ്ഞത് പാവങ്ങളാണെന്നാണ്. അതായത് കൊടിസൂനിയെ പോലെയുള്ള പാവങ്ങൾക്കാണ് ഈ അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൂലി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്.
നമസ്കാരം. കോൺഗ്രസിന്റെ യുവമുഖം, ഒപ്പം തന്നെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ജിന്റോ ജോണാണ് എന്നോടൊപ്പം ഇന്ന് ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇതിനു മുൻപ് രണ്ട് മാസം മുൻപാണ് കണ്ടത്. അന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തുടക്കങ്ങളായിരുന്നു. അന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ പറഞ്ഞത് മികച്ചൊരു വിജയം യു ഡി എഫ് സ്വന്തമാക്കുമെന്നായിരുന്നു പറഞ്ഞത്. വലിയൊരു ആത്മവിശ്വാസം ജിന്റോ ചേട്ടന്റെ ഒപ്പം തന്നെ മറ്റ് പല നേതാക്കളുടെയും വാക്കുകളിൽ ഉണ്ടായിരുന്നു. അവിടെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മികച്ചൊരു വിജയം സ്വന്തമാക്കുന്നു. ഇനിയിപ്പോൾ അടുത്തത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ ലക്ഷ്യം വെക്കുന്നത് മിഷൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യമാണല്ലോ. അതിന് അടിസ്ഥാനമായിട്ട് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വിജയം മാത്രമാണോ അത്തരമൊരു നൂറിലേക്ക് എത്തുമെന്ന് പറയുന്ന അതിന്റെ ഒരു ആത്മവിശ്വാസത്തിന്റെ ഘടകമായിട്ടുള്ളത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ മിന്നുന്ന വിജയം മാത്രമാണ്?
അത് മാത്രമല്ല, അതുകൊണ്ട് കാരണം ജനങ്ങൾ വല്ലാതെ നമ്മൾ പറഞ്ഞ ഓരോ രാഷ്ട്രീയ വിഷയങ്ങളെ സ്വീകരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇതുവരെ ഇല്ലാത്ത അത്ര വലിയ വിജയം യു ഡി എഫിന് കിട്ടിയത്, പ്രത്യേകിച്ച് കോൺഗ്രസിന് കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അത് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നമ്മൾ ജയിക്കാൻ പല കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം വോട്ടർ പട്ടിക കൃത്യമായി പഠിച്ച് വോട്ട് ചേർത്ത് അതിൽ കൃത്യമായി പണിയെടുത്തതുകൊണ്ടാണ്, താഴെ തട്ടിൽ വാർഡ് തലത്തിൽ പണിയെടുത്തതുകൊണ്ടാണ്. എല്ലാ കാലത്തും നമ്മൾ കേൾക്കുന്ന ആക്ഷേപം നമുക്ക് സംഘടനാ സംവിധാനം ഇല്ല എന്നാണ്. പക്ഷെ അത് കൃത്യമായി വർക്കൗട്ട് ചെയ്തതിൻ്റെ റിസൾട്ട് കൂടിയാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ബൂത്ത് ലെവലിൽ വോട്ടർ പട്ടിക പഠിച്ച് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഓൾറെഡി നമ്മുടെ ആളുകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പിന്നെ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് കൃത്യമായി ഒരു ജനവികാരമുണ്ട്. ശബരിമല വിഷയം ഉൾപ്പെടെ കേരളത്തിലെ സകല മനുഷ്യരെയും കൊള്ളയടിക്കുന്നതിൽ ഒരു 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 നാണവുമില്ലാത്തൊരു സർക്കാരാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ ഓരോ ദിവസവും നമ്മുടെ സീറ്റുകളുടെ എണ്ണം അവർ കൂട്ടിക്കൊണ്ടിരിക്കുക. ഏറ്റവും അവസാനം ആശാ വർക്കർമാർ ഇരുന്നൂറ്റി അറുപത് ദിവസം സമരം ചെയ്തിട്ടും അവരുടെ ശമ്പളം കൂട്ടാൻ മടിച്ച ഒരു സർക്കാർ ജയിൽ പുള്ളികളുടെ കുറ്റവാളികളുടെ കൂലി വർദ്ധിപ്പിക്കുന്ന നിലപാടെടുത്തു. EP JAYARAJAN പറഞ്ഞത് പാവങ്ങളാണെന്നാണ്. അതായത് കൊടിസൂനിയെ പോലെയുള്ള പാവങ്ങൾക്കാണ് ഈ അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൂലി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ഈ പി ജയരാജൻ കണ്ണൂർ ജില്ലയിലെ ജയിൽ ഉപദേശക സമിതി അംഗമാണ്, കൊലക്കേസിലെ പ്രതി കൂടിയാണ്, അന്വേഷണം നേരിടുന്ന വിചാരണ നേരിടുന്ന പ്രതിയാണ്. അത് തന്നെ ഒരു നൈതികതയ്ക്ക് ചേർന്നല്ല. കൊലക്കേസിൽ വിചാരണ നേരിടുന്ന ഒരു പ്രതി ജയിൽ ഉപദേശക സമിതിയിൽ അംഗമായിരിക്കുക എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ മാനദണ്ഡങ്ങൾ വെച്ച് പരിശോധിച്ചാലും നൈതികതയ്ക്ക് ചേർന്നല്ല. അങ്ങനെയുള്ളവരുടെ ശുപാർശയാണ് നടപ്പാക്കപ്പെട്ടത്. അതായത് പി ജയരാജനെ പോലുള്ള ആളുകൾ കൊടു പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആ തിട്ടൂരത്തിനനുസരിച്ച് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുകയാണ്. സർക്കാരിന്റെ പ്രയോറിറ്റി എവിടെയാണെന്ന് ചോദിച്ചാൽ സാധാരണക്കാരല്ല. നമ്മൾ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ്. ആശാവർക്കർമാരെ കാണാത്ത, ഹരിതകർമ്മസേനക്കാരെ കാണാത്ത, തൊഴിലുറപ്പ് തൊഴിലാളികളെ കാണാത്ത, കുടുംബശ്രീക്കാരെ കാണാത്ത, സാധാരണക്കാരായിട്ടുള്ള ദിവസവേതനക്കാരായിട്ടുള്ള മനുഷ്യരെ ആരെയും കാണാത്ത ഈ സർക്കാർ കുറ്റവാളികളായിട്ടുള്ള ജയിൽ പുള്ളികളെ കാണും. ഇതിൽ പരിശോധിക്കപ്പെടുന്നത് പല ജയിൽ പുള്ളികളുടെയും കുറ്റവാളികളുടെയും അവർ ഫാമിലിയായിട്ട് എത്രത്തോളം കണക്റ്റഡ് ആണെന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് ഫാമിലിയുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരു സാധൂകരിക്കാവുന്ന കാര്യമല്ല. അപ്പോൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റം എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. പക്ഷേ ഇതിലൊരു പ്രയോറിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. നമ്മളുടെ കറണ്ട് ചാർജ് വീണ്ടും വർദ്ധിപ്പിക്കുക, ജയിൽ പുള്ളികൾക്ക് കറണ്ട് ചാർജ് അടയ്ക്കേണ്ട, വെള്ളക്കരം അടയ്ക്കേണ്ട, വീട്ടുവര അടയ്ക്കേണ്ട, ഭൂനികുതി അടയ്ക്കേണ്ട, കെട്ടിട നികുതി അടയ്ക്കേണ്ട, ഒന്നും അടയ്ക്കേണ്ട, വിലക്കയറ്റം ബാധിക്കുന്നില്ല, സൗജന്യ ഭക്ഷണവും സൗജന്യ താമസവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ.
ഇതെല്ലാം ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന കൂലിയുടെ ഇരട്ടിയായിട്ട് അവരുടെ കൂലി വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ സീറ്റിന്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആ ഫലം നോക്കിക്കഴിഞ്ഞാല് ഒരുപക്ഷെ യു ഡി എഫ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ചില മേഖലകളിൽ, ചില ജില്ലകൾ നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫിനെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ കൊല്ലം പോലെയുള്ള സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ജില്ലകൾ, ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കുന്നു, കോഴിക്കോട് തന്നെ പഞ്ചായത്തുകളിൽ വലിയ നേട്ടമുണ്ടാക്കുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ വലിയ രീതിയിൽ എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്ന് കയറാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന പോലെ ജനങ്ങൾ ഒന്നിച്ച് ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് നടത്തണം എന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് ജനങ്ങൾ അത്തരത്തിൽ വലിയൊരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നല്ലേ നമുക്കത് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സർക്കാരിനെതിരായിട്ട് ഭരണവിരുദ്ധ വികാരമുണ്ട്. ഈ ഭരണ വിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ സാധാരണക്കാരുടെ പക്ഷം ചേർന്ന് ജനപക്ഷ സമരങ്ങൾ നയിച്ച പ്രതിപക്ഷത്തിന്റെ വിജയം കൂടിയാണ്. പലപ്പോഴും മാധ്യമങ്ങൾ, ചില രാഷ്ട്രീയവാദികളും ഒക്കെ ചോദിക്കുന്നുണ്ട്, പ്രതിപക്ഷ സമരം വിജയമല്ല, പ്രതിപക്ഷം എന്ത് ചെയ്തു എന്ന്. ഓരോ വിഷയത്തിലും കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടെടുത്ത് സമരം ചെയ്ത പ്രതിപക്ഷത്തിന്റെ വിജയമാണ്. അവർ എൽ ഡി എഫ് വിരുദ്ധ ആ വികാരം കൃത്യമായിട്ട് ആ സമയത്ത്, ഇലക്ഷൻ സമയത്ത് അവർ തെരഞ്ഞെടുത്തത് യു ഡി എഫിനെയാണ്. ബി ജെ പിക്ക് പോലും ഉണ്ടായിരുന്ന വോട്ട് ഷെയർ കുറയുകയാണ് ചെയ്തത്. അപ്പോൾ യു ഡി എഫിനെ തെരഞ്ഞെടുക്കാൻ കാരണം ഞങ്ങളുടെ സമര വിജയമാണ്. ഓരോ ഘട്ടത്തിലും ഞങ്ങൾ സാധാരണക്കാരുടെ പക്ഷം ചേർന്ന് സമരം ചെയ്യുകയായിരുന്നു. യഥാർത്ഥ ഇടതുപക്ഷം യു ഡി എഫ് ആണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇപ്പൊ കോഴിക്കോട് ജില്ല, കൊല്ലം ജില്ലയൊക്കെ എടുക്കുമ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ പോലും അമ്പരക്കുന്ന രീതിയിലുള്ള വിജയം കിട്ടുകയാണ്, ഭൂരിപക്ഷം കിട്ടുകയാണ്, സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, ഭരണം കിട്ടുന്നു. അഞ്ഞൂറ്റി അറുപതിലധികം അറുപത്തിരണ്ടോളം പഞ്ചായത്തുകൾ ഭരിക്കുന്ന സാഹചര്യം, ഏഴ് ജില്ലാ പഞ്ചായത്ത്, മൂന്ന് കോർപ്പറേഷൻ, കൊല്ലം കോർപ്പറേഷനൊക്കെ കിട്ടുന്ന സാഹചര്യം, കോഴിക്കോട് കോർപ്പറേഷൻ മൂന്ന് സീറ്റിന്റെ വ്യത്യാസത്തിലാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതെല്ലാം വലിയ വിജയം തരുന്നു. ഇതിന്നൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കും, യു ഡി എഫുകാർ മാത്രമല്ല യു ഡി എഫിനെ തെരഞ്ഞെടുത്തത്.
സി പി എമ്മുകാർ, സി പി ഐക്കാർ, LDF ഇൽ നിൽക്കുന്ന ആളുകൾ, ബി ജെ പിക്കാരൊക്കെ, അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകൾ പോലും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അതിർവരമ്പുകൾക്കപ്പുറം യു ഡി എഫിനെ തെരഞ്ഞെടുക്കുന്ന ഒരു റിസൾട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ഇതിന്റെ അർത്ഥം ഞങ്ങൾ പറഞ്ഞതാണ് ജനപക്ഷ നിലപാട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സി പി എമ്മിന് വീട് കയറി ഇപ്പോ മാപ്പരക്കേണ്ട ഗതികേടിലേക്ക് വരുന്നത്. ഇതൊന്നും ഇനി ഏൽക്കാൻ പോകുന്നില്ല. ഓരോ ഒമ്പതര കൊല്ലമായിട്ട് ഒരു സമൂഹത്തെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ട് ജനങ്ങൾ വിധി എഴുതിയ തെരഞ്ഞെടുപ്പാണ്. പല ഫാക്ടേഴ്സ് ഉണ്ട് യു ഡി എഫിന്റെ വിജയത്തിന്. യു ഡി എഫിന്റെ സമര പോരാട്ടങ്ങൾ, വോട്ടർ പട്ടികയിലെ പ്രവർത്തനങ്ങൾ, സ്ഥാനാർത്ഥി നിർണയത്തിലെ വേഗത, കണിശത, കൃത്യത, അതെല്ലാം കൂടി വരുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുണ്ട്, സാധാരണക്കാരുടെ സർക്കാർ വിരുദ്ധ തരംഗമുണ്ട്, എല്ലാം കൂടിയ വിജയമാണ്. ഇതിനേക്കാൾ അപ്പുറം പിണറായി വിജയനേക്കാൾ VD SATHEESAN നയിക്കുന്ന യു ഡി എഫിനെ വിശ്വസിക്കാൻ ജനങ്ങൾ തയ്യാറായി എന്നുള്ളതാണ്. ഇതൊരു മുന്നണിയുടെ വിശ്വാസ്യതയുടെ കൂടി പ്രശ്നമാണ്. നമ്മുടെ അമ്പലങ്ങൾ വരെ കൊള്ളയടിക്കുന്ന സർക്കാരിന് വോട്ട് കൊടുക്കണ്ട എന്ന് സി പി എമ്മുകാർ വരെ തീരുമാനിച്ചത് കൊണ്ടാണ് അവരുടെ കോട്ടക്കൊത്തളങ്ങളിൽ വരെ യു ഡി എഫ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അവര് ഒരു കാല അറുപത് വർഷമായിട്ടൊക്കെ ജയിക്കാത്ത വാർഡുകൾ പോലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നു. മത്സരിച്ച സ്ഥാനാർത്ഥികൾ പോലും ഞെട്ടുന്ന തരത്തിലുള്ള ഭൂരിപക്ഷം കിട്ടുന്നു. ഈ ബി ജെ പിയെ നാടിപ്പിക്കും വിധമുള്ള വർഗീയ പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എം എടുത്ത് പ്രയോഗിച്ചത്. ആ വർഗീയ പ്രചരണങ്ങളെ പോലും ജനങ്ങൾ അതിജീവിച്ചുകൊണ്ട് ഇത്രയും വലിയ വിജയം കിട്ടുന്നത് ഇതൊരു ജനകീയ വിജയം തന്നെയാണ്.